മാന്നാർ പാവുക്കര കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ കൂട്ടായ്മയായ അൽ ഹിന്ദ് ഇന്നവേഷൻസ് വർഷങ്ങളായി വാടക വീടുകളിൽ കഴിഞ്ഞു വന്നിരുന്ന നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. സംസ്ഥാന ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. വീട് നിർമ്മാണത്തിനുള്ള ആദ്യഘട്ട സഹായം മന്ത്രി ഏറ്റുവാങ്ങി.
മാന്നാർ പാവുക്കര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ കൂട്ടായ്മയായ അൽ ഹിന്ദ് ഇന്നവേഷൻസ് വർഷങ്ങളായി വാടക വീടുകളിൽ കഴിഞ്ഞു വന്നിരുന്ന നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. പാവുക്കര കെ എം ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്നേഹം അതെല്ലാവർക്കും കിട്ടത്തില്ല. അതൊരു നിമിത്തമാണ്. അത് നമ്മളെ ചിലപ്പോൾ ചുമതലപ്പെടുത്തായിരിക്കും, ഇങ്ങനെ ചെയ്യണം. എനിക്ക് സുധീറിനെ വലിയ ഇഷ്ടമാണ്. എന്ത് വഴക്ക് പറഞ്ഞാൽ ഞാനൊന്നും പറയത്തില്ല. സ്വന്തം അനിയനെ പോലെ. എടുത്തിയാട്ട വഴക്കൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര മനുഷ്യത്വമുള്ളതാണ്, മനുഷ്യത്വമുള്ളതാണ്. പിന്നെ ആരെ പറ്റി എന്തും പറയും, ആരോടും കയറി ചൂടാവും, അത് വേറെ കാര്യം. പക്ഷെ നല്ല മനസാക്ഷിയും മനുഷ്യത്വമുള്ളവരാണ്. അങ്ങനെ വരുന്നവരെ ഒരു ടീമുണ്ട് നമ്മുടെ നാട്ടിൽ. അവരൊക്കെ ചേരുമ്പോഴാണ് നമ്മുടെ സമൂഹം മുന്നോട്ട് നയിക്കുന്നത്. നമ്മൾ അധികാരമൊന്നും ഈ ഭൂമിയിലില്ല, നമ്മളെല്ലാവരും പോകും. ആ ജീവിക്കുന്ന കാലത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം. ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിറങ്ങിയാൽ നടന്നിരിക്കും. ഈ വീട് നിങ്ങൾ കണ്ടോ, മനോഹരമായി പറയുന്ന സമയത്ത് ഈ വീട് പൂർത്തീകരിച്ചിരിക്കും എന്ന കോൺഫിഡൻസ് ആണ് എനിക്കുള്ളത്. കാരണം അവരത് ചെയ്യും. കാരണം അത് അവരുടെ നല്ല മനസ്സിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഇത്രയും പേരിവിടെ കൂടിയിരിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത്തരമുള്ള നല്ല സന്നദ്ധ പ്രവർത്തനങ്ങൾ, കാരണം പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ചേർത്ത് പിടിക്കണം. ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഇന്ന് അനാഥരാണ്. പ്രായമായി കഴിയുമ്പോൾ അവരെ ഒന്നും നോക്കാൻ നമ്മുടെ വീടുകളിൽ കഴിയുന്നില്ല. അപ്പോൾ പ്രായം കൂടുന്നവരുടെ ജീവിത പ്രശ്നങ്ങളും വളരെ വലുതാണ്. അറുപത് വയസ്സ് കഴിഞ്ഞ് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ജീവിത പ്രശ്നങ്ങൾ വളരെ പ്രശ്നമാണ്, ഒറ്റപ്പെട്ടവരാണ്. അത്തരം ആളുകളെയൊക്കെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, നടത്തണം. അത്തരം പ്രവർത്തനങ്ങളെല്ലാം നല്ല നിലയിൽ നടക്കണം. ഈ മാന്നാർ മേഖല, പ്രത്യേകിച്ച് ഈ വെസ്റ്റ് മേഖല, അതിനൊക്കെ ഒരുപാട് നല്ല വളരെ മതേതരത്വപരമായി ചിന്തിക്കുന്ന നല്ല ആളുകളുടെ ഒരു, എന്താ പറയുക, വളരെ ഹാപ്പിനെസ് ആയിട്ടുള്ള ആളുകളുടെ ഒരു സ്ഥലമാണ്. നമ്മൾ ഈ ജാതിയും മതമൊക്കെ പറഞ്ഞെടുത്ത് എന്ത് സാധിക്കാനാണ്? കുറേ എണ്ണത്തിന്റെ തലയ്ക്കകത്ത് മുഴുവൻ അതാ, നമ്മുടെ ജാതി, എന്ത് ജാതിയാണ്? മനുഷ്യനല്ലേ അത് ഏറ്റവും വലുത്. ഞാൻ ഈ ഇപ്പോൾ കുറേ കുറേ വിദേശ രാജ്യത്തൊക്കെ പോയി നമ്മുടെ ആളുകളൊക്കെ അവിടെ ചെല്ലുമ്പോൾ എന്ത് ജാതി? നമ്മൾ മനുഷ്യരെന്നുള്ള നിലയിൽ നമ്മൾ പരസ്പരം സ്നേഹിക്കാനും ചേർന്ന് പോകാനും ബഹുമാനിക്കാനും ഒക്കെ കഴിയുമ്പോഴാണ് ജീവിതം ധന്യമാകുന്നത്. അതിനപ്പുറത്തേക്ക് മതവും പറഞ്ഞ് ജാതിയും പറഞ്ഞ് മനുഷ്യനെ ഭിന്നിപ്പിച്ച് തമ്മിലടിപ്പിച്ച് നാട്ടിൽ കലാപം ഉണ്ടാക്കുന്നതല്ല ആവശ്യം. ഇത്തരം നല്ല ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയണം. ഈ നല്ല മുൻകൈ എടുത്ത ഈ അൽഹിന്ദ് ഇന്നവേഷൻസിന് എല്ലാവിധമായ അഭിനന്ദനം നേരുന്നു.
വീട് നിർമ്മാണത്തിനുള്ള ആദ്യഘട്ട സഹായം മന്ത്രി ഏറ്റുവാങ്ങി. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ എം ജമാൽ അധ്യക്ഷത വഹിച്ചു. പാവുക്കര കൊച്ചുവീട്ടിൽ ഷാജഹാൻ ദാനമായി നൽകിയ മൂന്ന് സെന്റ് സ്ഥലത്താണ് വീട് നിർമ്മിക്കുന്നത്. സഹോദരന് ഒരു വീട് നിർമ്മിക്കുന്നതിനും രണ്ടാം വാർഡിലെ അംഗൻവാടിക്കുമായി വസ്തു ദാനം നൽകിയ ഷാജഹാനെയും സി എ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ആർ റുമൈസയെയും ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുജാത മനോഹരൻ, സലിം പടിപ്പുരയ്ക്കൽ, മാന്നാർ അബ്ദുൽ ലത്തീഫ്, ജേക്കബ് തോമസ് അരികുപുറം, ഷാജി മാനാമ്പടവിൽ, സുധീർ എലവൻസ്, കെ എം കരീം, കലാധരൻ കൈലാസം, ബഷീർ പാലക്കീഴിൽ, മണിക്കുട്ടൻ കൊച്ചുവീട്ടിൽ, അൽഹിന്ദ് ഇന്നവേഷൻസ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Mannar.